പണ്ട് കാലങ്ങളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് വനത്തിലൂടെ കടന്നു പോകുന്ന വനപാതകളിലൂടെ സഞ്ചരിക്കുവാനാണ്. വണ്ടിപ്പാതകൾ വരുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് കാളവണ്ടികളെയാണ്. മോട്ടോർ കാറുകൾ വളരെ അപൂർവമായി മാത്രമേ അക്കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ. ചരക്ക് നീക്കങ്ങൾക്കും കച്ചവട ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിച്ചിരുന്നതും ആശ്രയിച്ചിരുന്നതും കാളവണ്ടികളെയും കാളകളെയുമാണ്. വനപാതയിലൂടെ കടന്നുപോകുന്ന ഇടുങ്ങിയ കാളവണ്ടിപ്പാതകൾ പണ്ട് കാലങ്ങളിൽ ധാരാളമായി കാണുവാൻ സാധിക്കുമായിരുന്നു. വനപാതയിലൂടെ ഇടുങ്ങിയും ഞെരുങ്ങിയും കടന്നുപോകുന്ന കാളവണ്ടിയും പരുക്കൻ പ്രതലങ്ങളും ഇരുട്ട് നിറഞ്ഞ പ്രദേശത്തു കൂടി കടന്നുപോകുന്ന കാളവണ്ടിപ്പാതകൾ രാത്രികാലങ്ങളിൽ റാന്തൽ വെളിച്ചത്തിന്റെ സഹായത്തോടെയാണ് നീങ്ങുന്നത്. ദൂരെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് മിന്നാമിനുങ്ങ് നുറുങ്ങുവെട്ടം പോലെ തോന്നും. ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്ന പാതകൾ അത്രയും ഒരു പക്ഷേ കടന്നു പോകുക വനപാതയിലൂടെയായിരിക്കാം. കാട്ടാനകളും കടുവകളും പുലികളും മറഞ്ഞിരിക്കുന്ന കൊടുങ്കാടിലൂടെ ഏത് നിമിഷവും എന്തും സംഭവിച്ചേക്കാം, അരങ്ങേറിയേക്കാം. ഒരു കാട്ടാനയുടെയോ അല്ലെങ്കിൽ നരഭോജിയായ ഒരു കടുവയുടെയോ ഇരയായി മാറിയേക്കാം. കാളവണ്ടി ഓടിക്കുന്ന കാളവണ്ടിക്കാരനും കാളകളും. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് നരഭോജിയായ ഒരു കടുവയുടെ കഥയാണ്. A. Mervyn Smith എഴുതിയ Sport and Adventure in the Indian Jungle എന്ന ബുക്കിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു കഥയാണ്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്കിനിയും നേരെ കഥയിലേക്ക് പോകാം. Welcome back to Sniperspool കഥകളിലൂടെ. റെയിൽ പാതകൾ കടന്നു വരുന്നതിന് മുന്നേ മൈസൂർ സീഗൂർ പാസ് വഴി മാത്രമേ ഊട്ടിയിലേക്ക് പോകുവാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു പാത മാത്രമേ അന്ന് നിലവിലുണ്ടായിരുന്നുള്ളൂ. അന്നത്തെ അവിടുത്തെ ആളുകൾ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുവാൻ ഉപയോഗിക്കുന്നത് കാളവണ്ടികളെയായിരുന്നു. ആ ഒരു യാത്രാ മാധ്യമമായിരുന്നു അന്നുണ്ടായതിൽ വെച്ച് അതുവഴി സഞ്ചരിക്കുവാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാധ്യമം. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിലേക്കുള്ള വഴി നല്ലതായിരുന്നു. എന്നാൽ അവിടെ നിന്നും നീലഗിരി മലനിരകളിലൂടെയുള്ള സീഗൂർ പാസ് വളരെ മോശമായിരുന്നു. വെറുമൊരു മൺപാതയായിരുന്നു, അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് റോഡ്. എന്ന് വച്ചാൽ മഴക്കാലമായി കഴിഞ്ഞാൽ ആ റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. അത് ചതുപ്പുകളും കുഴികളും നിറഞ്ഞ ഒരു റോഡായി മാറും. നിങ്ങളുടെ കാളവണ്ടികൾ അതുവഴി കടന്നു പോകുമ്പോൾ അതിലെ കുഴികളിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്നും പുറത്തെടുക്കുക വളരെ പ്രയാസമേറിയ കാര്യമാണ്. ബന്ദിപ്പൂരിൽ നിന്നോ മുസൻഗോയിൽ നിന്നോ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി അവിടേക്ക് വരേണ്ടതായി വരും. അവർ കൂടി വന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും അവിടെ പെട്ടുപോകുക തന്നെ ചെയ്യും.
എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാം. കഴിഞ്ഞ ജൂലൈയിൽ ഞാൻ ഊട്ടിയിൽ നിന്നും ബാംഗ്ലൂർ വഴി മദ്രാസിലേക്ക് ഒരു യാത്ര നടത്തിയിരുന്നു. എൻ്റെ ഈ അനുഭവം തന്നെയാണ് ഇതുവഴി കടന്നു പോകുന്ന പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ളതും. അങ്ങനെ കടന്നു പോകുന്ന വഴി ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാളവണ്ടിയുടെ ചക്രം റോഡിലെ ഒരു വലിയ കുഴിയിൽ കുടുങ്ങിപ്പോയി. കാളവണ്ടിയുടെ ചക്രങ്ങൾ പുറത്തെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അത്രയും പാഴായിപ്പോയി. ഞങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഒരു വലിയ കോലുകൊണ്ട് കാളവണ്ടിയുടെ ചക്രത്തെ പുറത്ത് ഉയർത്തിയെടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും നിർഭാഗ്യം അവിടെയും ഞങ്ങളെ പിന്തുടർന്നു പോയി. വലിയ കോലുപയോഗിച്ച് ചക്രം ഉയർത്തുന്നതിൻ്റെ കൂട്ടത്തിൽ ചക്രം രണ്ടായി ഒടിഞ്ഞു. കാളവണ്ടി ആ ചെളി നിറഞ്ഞ പാതയിലേക്ക് കൂപ്പുകുത്തി. ഏകദേശം രണ്ട് ദിവസത്തോളം അവിടെയുണ്ടായിരുന്ന ബന്ദിപ്പൂർ ബംഗ്ലാവിൽ ഞാൻ താമസിക്കേണ്ടതായി വന്നു. കാളവണ്ടിയുടെ ചക്രം ഗ്രാമത്തിലെ പണിക്കാരൻ പണിഞ്ഞു കൊണ്ടുവരുന്നത് വരെ അങ്ങനെ രണ്ട് ദിവസത്തോളം കാലം പട്ടണത്തിൽ നിന്നും അങ്ങ് അകലെയുള്ള ഗ്രാമങ്ങളിൽ ഞാൻ കുടുങ്ങിപ്പോയി. ആ സമയങ്ങളിലാണ് ഞാൻ ആദ്യമായി ആ നരഭോജിയായ കടുവയെപ്പറ്റി കേൾക്കുന്നത്. ബന്ദിപ്പൂരിലെ ആ നരഭോജിയെ പറ്റി. എനിക്ക് പ്രത്യേകിച്ച് ആ സമയത്ത് അവിടെ ഒന്നും തന്നെ ചെയ്യുവാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബംഗ്ലാവിലിരുന്ന് ബോറടിച്ച ഞാൻ പുറത്തേക്കിറങ്ങി ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു, ഗ്രാമീണരോട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ പിന്നെ ചെന്നത് കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന, അതായത് ആ കാളവണ്ടി ചക്രത്തിൻ്റെ റിപ്പയറിങ്ങുകളും മറ്റും നടത്തുന്ന അയാളുടെ അരികിലേക്കാണ്, ആ ഗ്രാമീണിൻ്റെ അരികിലേക്കാണ്. അയാൾ ചെയ്യുന്ന പണികളും മറ്റും കാണുകയും അയാൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും മറ്റും നൽകുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഗ്രാമത്തിലെ ഗ്രാമീണ പാതയിലൂടെ ഞാൻ സഞ്ചരിച്ചു. അവിടുത്തെ ആളുകളോട് ഞാൻ സംസാരിച്ചു. അവരെന്നെ വിളിച്ചുകൊണ്ടിരുന്നത് ദൊരെ എന്നാണ്, അതായത് സാഹിബെ എന്ന്. അങ്ങനെ വിളിച്ചുകൊണ്ടാണ് അവരെന്നെ അഭിസംബോധന ചെയ്തത്. അങ്ങനെ വളരെ പെട്ടെന്ന് അവിടുത്തെ ഗ്രാമീണരുമായിട്ട് ഞാൻ അടുക്കുകയും കൂടുതൽ സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്തു. അവിടുത്തെ ഗ്രാമീണരുമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു തുള്ളി പെരുതുള്ളി എന്ന പോലെ അവിടെ ചുറ്റും അവിടുത്തെ ആളുകൾ കൂടി. അവരുറക്കെ വിളിച്ചു ദൊരേ എന്ന്. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടുത്തെ നരഭോജിയായ ആ കടുവയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ആകെ കഷ്ടത്തിലാണ്. ഞങ്ങളെ ഒന്ന് സഹായിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പറ്റുകയാണെങ്കിൽ രണ്ടു മൂന്ന് ദിവസം കൂടി ഇവിടെ താമസിച്ച് ആ കടുവയെ ഒന്ന് കൊന്നു തരുവാൻ കഴിയുമോ? ഇവിടുത്തെ കുട്ടികളും മുതിർന്നവരുമെല്ലാം ഭയത്തിലാണ്. ഞങ്ങൾ പലതും ചെയ്തു. ഞങ്ങളുടെ ആളുകളെയും കന്നുകാലികളെയും എല്ലാം ആ കടുവ പിടിച്ചുകൊണ്ടുപോയി. പരിഹാര പൂജ എന്ന പോലെ പല പൂജകളും നടത്തി. എന്നാൽ അതിനൊന്നും ഒരു പ്രയോജനം കിട്ടിയില്ല. അവസാനം പരിഹാര പൂജ ചെയ്ത ആ പൂജാരിയെപ്പോലും ആ കടുവ പിടിച്ചുകൊണ്ടുപോയി. ആ പിശാച് ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. ദൊരേ, ഞങ്ങൾ ആരും തന്നെ ഇവിടെ സുരക്ഷിതരല്ല. ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും അങ്ങൊന്ന് രക്ഷിക്കണം. ഞങ്ങളുടെ കന്നുകാലികളെയും ഇവിടുത്തെ ആളുകളെയും ഒന്ന് രക്ഷിക്കണം. ദൊരേ, നിങ്ങൾക്ക് ചുറ്റുമുള്ള കൂട്ടങ്ങളെ ഒന്ന് നോക്കൂ. അവരുടെ കണ്ണുകളിലെ പ്രതീക്ഷ നിങ്ങൾ കാണുന്നില്ലേ? കുറച്ചു നാൾ ഇവിടെ താമസിച്ച് ആ കടുവയെ, ആ നരഭോജിയായ കടുവയെ കൊന്നു കളയുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും അങ്ങയോട് കടപ്പെട്ടിരിക്കും.
എന്നാൽ ആ സമയം എൻ്റെ കൈവശം ഉണ്ടായിരുന്നത് ആറ് തിരകൾ നിറയ്ക്കുവാൻ സാധിക്കുന്ന ഒരു തോക്കായിരുന്നു. അത് ദുർബലമായ ഒരു തോക്കാണ്. അതുകൊണ്ട് ഒരു കടുവയെ വേട്ടയാടുക എന്നത് അസാധ്യമാണ്. ഇതിനോടകം തന്നെ ആ നരഭോജിയായ കടുവ അവൻ്റെ ലിസ്റ്റിലേക്ക് ധാരാളം പേരുടെ പേരുകൾ ചേർത്തിരിക്കുന്നു. എൻ്റെ പേര് കൂടി അവിടേക്ക് ചേർക്കുവാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അതുമാത്രമല്ല, അവിടുത്തെ ആളുകൾ അവൻ താമസിക്കുന്ന വനത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുകയും അവൻ്റെ താവളങ്ങൾ കാട്ടിത്തരാമെന്ന് പറയുകയും എല്ലാം ചെയ്തുവെങ്കിലും അതെല്ലാം ഞാൻ നിരസിച്ചു. ഞാൻ അവരോട് ഉള്ള കാര്യം പറഞ്ഞു. എൻ്റെ കൈവശം ആ കടുവയെ വേട്ടയാടുവാൻ തക്കത്തിലുള്ള ഒരു റൈഫിൽ ഇപ്പോൾ ഇല്ല എന്നും ഞാൻ നിസ്സഹായനാണെന്നും പറഞ്ഞു. പിന്നെ അവിടെ നിന്നും ഒട്ടും താമസിക്കാതെ തന്നെ ഞാൻ മദ്രാസിലേക്ക് മടങ്ങിപ്പോയി. പിന്നെ ഏകദേശം എട്ട് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ബന്ദിപ്പൂർ വഴി എനിക്ക് വരേണ്ടതായി വന്നു. പഴയ സംഭവം അവിടെ ആവർത്തിച്ചു. എൻ്റെ കാളവണ്ടി വീണ്ടും അവിടെ കുടുങ്ങിപ്പോയി. കാളവണ്ടി ഓടിച്ചിരുന്ന ആളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ടിപ്പു കാട് വഴി സഞ്ചരിക്കുവാൻ, അല്ലെങ്കിൽ ഡീവിയേറ്റ് ചെയ്തു കാളവണ്ടിയെ വിടുവാൻ. എന്നാൽ അദ്ദേഹം വിസമ്മതിച്ചു. കാരണം മറ്റൊന്നുമായിരുന്നില്ല, അടുത്തിടെയാണ് ഒരു സംഭവം അവിടെ അരങ്ങേറിയത്. ടിപ്പു കാട് വഴി സഞ്ചരിച്ച ഒരു കാളവണ്ടിയിൽ നിന്നും രണ്ട് യാത്രക്കാരെ ഒരു നരഭോജിയായ കടുവ പിടിച്ചുകൊണ്ടുപോയി. അതുകൊണ്ടായിരിക്കണം ആ കാളവണ്ടിക്കാരൻ അതുവഴി സഞ്ചരിക്കുവാൻ വിസമ്മതിച്ചത്. ഞാൻ വീണ്ടും ബന്ദിപ്പൂർ ബംഗ്ലാവിലേക്ക് മടങ്ങിയെത്തി. ഞാൻ ബംഗ്ലാവിൽ മടങ്ങിയെത്തിയപ്പോൾ എനിക്കവിടെ കാണുവാൻ സാധിച്ചത് രണ്ട് വ്യക്തികളെയായിരുന്നു. ഒന്ന് മെസ്രസ് ഖേയും മറ്റേത് വാർഡുമായിരുന്നു. അധികാരികൾ നിയോഗിച്ച ശിക്കാരികളായിരുന്നു അവർ. കെയെ എനിക്ക് നേരത്തെയും പരിചയമുണ്ട്. ഞങ്ങൾ പലവട്ടം കണ്ടുമുട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു കോഫി പ്ലാന്ററാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ വേട്ടക്കാരൻ കൂടിയാണ്. അദ്ദേഹത്തെക്കാൾ വലിയൊരു വേട്ടക്കാരനെ ഞാൻ എൻ്റെ കരിയറിൽ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. പിന്നെ വാർഡൻ, അദ്ദേഹം അറുപതാം റൈഫിളിലെ ഒരംഗമാണ്. ഊട്ടിയിലേക്ക് എന്തിനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നതെന്നും എനിക്കറിയാം. അവിടങ്ങളിൽ വിഹരിച്ചു നടക്കുന്ന കടുവകളുടെ എണ്ണം താരതമ്യേന ഇപ്പോൾ കൂടുതലാണ്. അതിൻ്റെ എണ്ണം ഗണ്യമായി കുറയ്ക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ഗവൺമെൻറ് ഇവിടെ നിയോഗിച്ചത്. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. വർഷങ്ങളായി ഞാനും അദ്ദേഹവും തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ലായിരുന്നു. അദ്ദേഹം സൈന്യത്തിൽ നിന്നും പിരിഞ്ഞതിന് ശേഷം റെയിൽവേയിൽ നല്ലൊരു ഉദ്യോഗത്തിൽ കയറി എന്ന് മാത്രം എനിക്കറിയുവാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വേട്ട അനുഭവത്തെപ്പറ്റി ഒരു ബുക്ക് എഴുതുകയാണെങ്കിൽ അത് നിങ്ങൾ വായിക്കേണ്ടത് തന്നെയാണ്. അത്രയധികം രസകരമായ രീതിയിൽ കഥകളെ വർണ്ണിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. അത്രയധികം മൃഗങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത കാലയളവിൽ ഇപ്പോൾ വേട്ടയാടിയിട്ടുണ്ട്. അവർ ഏകദേശം രണ്ട് ദിവസമായി ഈ ബംഗ്ലാവിൽ തങ്ങുവാൻ തുടങ്ങിയിട്ട്. രണ്ട് ദിവസം കൊണ്ട് ആ കടുവയെ ട്രാക്ക് ചെയ്യുവാനും അവർ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കടുവ ഇതിനോടകം യാത്ര ചെയ്ത പല സ്ഥലങ്ങളിലും അവർ യാത്ര ചെയ്തു. എന്നാൽ രണ്ട് ദിവസമായിട്ടും ആ കടുവയെ കണ്ടെത്തുന്നതിൽ അവർ വിജയിച്ചില്ല. അവർ പരാജയപ്പെട്ടു. ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ അവർ എവിടേക്കോ പോകുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ കടുവയെ പറ്റിയുള്ള ആ വിവരം അവരെ തേടിയെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ഏകദേശം പതിനഞ്ച് മൈലുകൾക്കപ്പുറമുള്ള മോയാർ കോഫി എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളിയെ ആ കടുവ പിടിച്ചുകൊണ്ടുപോയി എന്ന വാർത്തയായിരുന്നു അവർക്ക് അറിയുവാൻ സാധിച്ചത്. ഇത് സംഭവിച്ചത് ഏകദേശം മണിക്കൂറുകൾക്ക് മുന്നെയാണ്. ഇത് കേട്ടപ്പോൾ അവിടേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പ് അവർ തുടങ്ങിയ സമയത്താണ് ഞാൻ ആ ബംഗ്ലാവിലേക്ക് എത്തിച്ചേർന്നത്. എൻ്റെ കൈവശം ആ സമയം വെസ്റ്റ്ലി റിച്ചാർഡ് എന്ന റൈഫിൽ ഉണ്ടായിരുന്നു. ഞാൻ മദ്രാസിൽ നിന്നും അടുത്തിടെ വാങ്ങിച്ച റൈഫിലായിരുന്നു. വലിയ മൃഗങ്ങളിൽ അതിൻ്റെ പ്രഹരശേഷി എത്രയുമുണ്ടെന്ന് പരിശോധിക്കുവാൻ ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ എനിക്ക് ഇപ്പോൾ അവരുടെ കൂടെ ചേരുവാൻ യാതൊരു സാധ്യതയുമില്ല. എന്നാൽ അവർക്കൊപ്പം ചേർന്ന് നായാടുവാൻ പോയാൽ ഏകദേശം ഒരു പന്ത്രണ്ട് കടുവകളെ വരെ വെടിവെച്ച് കൊല്ലുവാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നാൽ ഇപ്പോൾ അവർക്കൊപ്പം ചേർന്ന് വനത്തിലേക്ക് പോയി ആ കടുവയെ പിന്തുടർന്ന് വെടിവെക്കുവാൻ എനിക്ക് അനുവാദമില്ല. ഞാൻ എൻ്റെ യാത്ര തുടരുവാൻ തീരുമാനിച്ചു. ഞാൻ ഗ്രാമത്തിലേക്ക് ഇറങ്ങുകയും അവിടെ നിന്നും രണ്ട് കാളവണ്ടികളെ സംഘടിപ്പിക്കുവാനും ശ്രമിച്ചു. എന്നാൽ എനിക്ക് അവിടെ നിന്നും രണ്ട് കാളവണ്ടിക്കാരെയോ കാളവണ്ടികളെയോ സംഘടിപ്പിക്കുവാൻ സാധിച്ചില്ല. ഞാൻ അവിടെ നിന്നും ഏകദേശം അഞ്ചു മൈലോളം സഞ്ചരിച്ചു. അവിടെയും എനിക്ക് കാളവണ്ടിക്കാരെയോ കാളവണ്ടികളെയോ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അറിയുവാൻ സാധിച്ചത് ഇതാണ്: അവിടെയുള്ള നരഭോജിയായ കടുവയെ പേടിച്ചുകൊണ്ട് കാളവണ്ടി ജോലി ഉപേക്ഷിച്ച് ആളുകൾ നാട്ടിലേക്ക് പോയി എന്ന വിവരമായിരുന്നു. അങ്ങനെ അവിടെയുള്ള ഗ്രാമത്തിലൂടെയെല്ലാം അലഞ്ഞു നടന്ന് കഷ്ടപ്പെട്ട് രണ്ട് കാളവണ്ടികളെയും കാളവണ്ടിക്കാരെയും ഞാൻ കണ്ടെത്തി. എന്നാൽ അവർ എനിക്കൊപ്പം വരുവാൻ തയ്യാറായില്ല. ഭയമായിരുന്നു കാരണം. ഞാൻ അവരെ വളരെ പ്രയാസപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിച്ചു. നമ്മൾക്ക് മുന്നേ കെയും വാർഡും എന്ന രണ്ട് വേട്ടക്കാർ പോയിട്ടുണ്ടെന്നും അവർ പേരുകേട്ട ശിക്കാരികളാണെന്നും അവർ ഉറപ്പായും ആ നരഭോജിയായ കടുവയെ കൊല്ലുമെന്നും അല്ലെങ്കിൽ അവൻ ഇതിനോടകം പേടിച്ച് വനം കീറിയിട്ടുണ്ടാകുമെന്നുമെല്ലാം പറഞ്ഞ് അവരെ അനുനയിപ്പിച്ച് എനിക്കൊപ്പം കൂട്ടി. എൻ്റെ സാധന സാമഗ്രികളെല്ലാം ഞാൻ മുന്നിലുള്ള കാളവണ്ടിയിലേക്ക് കയറ്റി. പുറകിലുള്ള വണ്ടിയിൽ ഞാൻ കയറിയിരുന്നു. അവർക്ക് ധൈര്യമെന്ന പോലെ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന റൈഫിൾ പുറകിലിരുന്ന് അവർക്ക് സംരക്ഷണം ഏകിക്കൊണ്ടായിരുന്നു ഞങ്ങൾ യാത്ര തുടർന്നത്. ഞങ്ങൾ യാത്ര തുടർന്നത് ഉച്ച കഴിഞ്ഞ ശേഷമാണ്. അങ്ങനെ ഞങ്ങൾ വനപാതയിലൂടെ മുന്നിലേക്ക് നടന്നു നീങ്ങി. യാത്രക്കിടയിൽ പല തമാശകളും ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ കടുവയെ പറ്റിയുള്ള ചിന്തകളായിരുന്നു അവരെ അലോസപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഏറെ ദൂരം സഞ്ചരിച്ചിട്ടും ആ കടുവയെ കാണുവാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഞാൻ ആ കാളവണ്ടിക്കാരെ കളിയാക്കി. നിങ്ങളുടെ പേടി സ്വപ്നമായ ആ കടുവ എന്തേ? ആ നരഭോജിയായ കടുവ എന്തേ? എന്താ എന്നെ കണ്ട് പേടിച്ച് ഭയന്ന് അവൻ വനത്തിലേക്ക് ഒളിച്ചു കാണുമോ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ വനപാതയിലൂടെ സഞ്ചരിച്ച് നീങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ കാളവണ്ടി മുന്നിലേക്ക് നീങ്ങിയ കൂട്ടത്തിൽ പെട്ടെന്ന് മുന്നിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാളകൾ വളരെ അസ്വസ്ഥപ്പെടുവാനും മുക്രയിടുവാനും അവരുടെ മുൻകാലുകൾ നിലത്തടി ശബ്ദമുണ്ടാക്കുവാനും തുടങ്ങി. പിന്നെ വളരെ വേഗം അവർ ലക്ഷ്യബോധം നഷ്ടപ്പെട്ടവരെ പോലെ കാളവണ്ടി വലിച്ചുകൊണ്ട് കുതിച്ചോടി. എന്താണ് അവിടെ അരങ്ങേറുന്നതെന്ന് അറിയുവാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോഴേക്കും ഞാനിരുന്ന കാളവണ്ടിയും വലിച്ചുകൊണ്ട് ഓടുവാൻ തുടങ്ങി. ഞാൻ വളരെ വ്യക്തമായി തന്നെ കണ്ടു മഞ്ഞ ഉടലിൽ കറുത്ത വരകളോടുകൂടിയ ആ വലിയ കടുവയെ, അവൻ്റെ വായിലിരിക്കുന്ന ആ നിർഭാഗ്യവാനായ കാളവണ്ടിക്കാരനെ.
എൻ്റെ മുന്നിൽ നയിച്ചുകൊണ്ടിരുന്ന കാളവണ്ടിയിലിരുന്ന കാളവണ്ടിക്കാരനെ അവൻ പിടിച്ചിരിക്കുന്നു. അയാളെ വലിച്ചിഴച്ചുകൊണ്ട് അവൻ വനത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. ആ കാളവണ്ടിക്കാരൻ്റെ കഴുത്ത് ആ കടുവയുടെ വായിൽ ഞെരിഞ്ഞമരുകയാണ്. അവൻ്റെ കാലുകൾ നിലത്ത് വലിച്ചിഴയ്ക്കുകയാണ്. ആ പതിയെ ആ കടുവ ആ കുറ്റിക്കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ എൻ്റെ കൈവശമുണ്ടായിരുന്ന റൈഫിൾ ആ കടുവയ്ക്ക് നേരെ ചൂണ്ടി നിറയൊഴിച്ചു. എന്നാൽ ആ റോഡിൻ്റെ മോശ അവസ്ഥ എൻ്റെ തിരകൾക്ക് ലക്ഷ്യബോധം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരുന്നു. ആ വലിയ ശബ്ദം ആ കടുവയുടെ വായിൽ നിന്നും ആ ഇരയെ നിലത്തേക്കിട്ട് ആ വനത്തിലേക്ക് ഓടി ഒളിപ്പിക്കുവാൻ പോകുന്നതായിരുന്നു. അടുത്തുണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൽ വന്നാണ് ആ കാളവണ്ടി നിൽക്കുന്നത്. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവിടേക്ക് ഓടിക്കൂടി. കാര്യം എന്താണെന്ന് തിരക്കി. നടന്ന സംഭവം വളരെ വിശദമായി തന്നെ ഞാൻ ഗ്രാമീണരോട് പറഞ്ഞു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഗ്രാമീണരുടെ സഹായത്തോടെ ഞങ്ങൾ ഒരുമിച്ച് സംഭവം നടന്ന സ്ഥലത്തേക്ക് പോയി. ആ കാളവണ്ടിക്കാരൻ്റെ ശരീരം വീണ്ടെടുക്കുവാൻ വേണ്ടി. അദ്ദേഹത്തിൻ്റെ ജീവൻ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നതിൽ യാതൊരു സംശയവും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഞങ്ങൾ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും അവിടെ ആ കാളവണ്ടിക്കാരൻ്റെ മൃതദേഹം ഉണ്ടായിരുന്നില്ല. ആ കടുവ അത് വലിച്ചിഴച്ചുകൊണ്ട് മറ്റെവിടേക്കോ പോയി കഴിഞ്ഞിരുന്നു. ഒരു പക്ഷേ വെടിയുതിർത്ത ശേഷം അവൻ വീണ്ടും അവിടേക്ക് മടങ്ങിയെത്തിയിരിക്കാം. അവൻ പിടിച്ചിട്ട ഇരയെ വലിച്ചിഴച്ചുകൊണ്ട് മറ്റെവിടേക്കോ കൊണ്ടുപോയിരിക്കാം. എന്തായാലും ഈ സംഭവത്തെപ്പറ്റി കെയും വാർഡനും പറയേണ്ടതിൻ്റെ അനിവാര്യതയെപ്പറ്റി ഞാൻ അപ്പോൾ ഓർത്തു. പിന്നെ ഒട്ടും സമയം പാഴാക്കാതെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ കാളവണ്ടിക്കാരനെ വിളിച്ചുകൊണ്ട് ഞാൻ അവർക്കരികിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അവരെ തിരക്കി അവിടേക്ക് പുറപ്പെട്ടു. ആ കാളവണ്ടിക്കാരൻ്റെ മരണത്തിൽ പരോക്ഷമായ കാരണക്കാരൻ ഞാനാണല്ലോ എന്ന വിഷമം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ കുറ്റബോധവും എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്കൊപ്പം വരാൻ കൂട്ടാക്കാതിരുന്ന ആ കാളവണ്ടിക്കാരനെ ഞാനാണല്ലോ എനിക്കൊപ്പം വരുവാൻ പ്രേരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നിലേക്ക് കുതിച്ചു. വനത്തിൻ്റെ തെക്കൻ അതിർത്തി വഴി ചേർന്ന് ഒരു ചെറിയ ഗ്രാമത്തിലെത്തുന്നതുവരെ വളരെ തിടുക്കത്തിൽ തന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. ഗ്രാമത്തിലെത്തിയപ്പോഴേക്കും സന്ധ്യ ആയി കഴിഞ്ഞിരുന്നു. ഗ്രാമം മുഴുവൻ വിജനമായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല. സന്ധ്യാസമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കിണറ്റിൽ നിന്നും വെള്ളമെടുക്കുന്ന സമയത്ത് വെള്ളമെടുത്തുകൊണ്ടിരുന്ന സ്ത്രീയെ കടുവ പിടികൂടിയിരുന്നു. അതിനുശേഷം സന്ധ്യ ആകുമ്പോഴേക്കും ആ ഗ്രാമത്തിലെ എല്ലാ വാതിലുകളും അടച്ചു പൂട്ടിയിരിക്കും. എന്തായാലും ഞങ്ങൾ അവിടെ അടഞ്ഞുകിടന്ന ഒരു ഗ്രാമത്തിൻ്റെ കുടിലിൽ തട്ടുകയും അവരോട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. അതിൽ നിന്നും ഞങ്ങൾക്കറിയുവാൻ സാധിച്ചത് ആ ശിക്കാരികൾ ഇതുവഴി കടന്നുപോയി എന്ന് തന്നെയാണ്. അവർ ഈ പ്രധാന പാത വിട്ട് എസ്റ്റേറ്റിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ഒരു ഷോർട്ട് കട്ടിലൂടെ കടന്നുപോയി എന്നാണ് എനിക്ക് അറിയുവാൻ സാധിച്ചത്. ഞങ്ങൾ വളരെ വേഗം ആ പാത പിന്തുടർന്ന് അവർ പറഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചു.
ഏറെ ദൂരം സഞ്ചരിക്കുന്നതിന് മുന്നേ തന്നെ അവർ ഇരുവരെയും കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം അവരെ ബോധിപ്പിച്ച് അവരെയും കൊണ്ട് സംഭവം നടന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ തിരികെ എത്തി. അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൽ അന്നത്തെ ദിവസം തങ്ങി. പിറ്റേ ദിവസം കാലത്തെ തന്നെ ആ കടുവയെ തിരക്കിയുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നു. എന്നാൽ സംഭവ സ്ഥലത്തെത്തി അന്വേഷിച്ച ഞങ്ങൾക്ക് ആ കടുവയോ അവൻ പിടികൂടി കൊണ്ടുപോയ ആ നിർഭാഗ്യവനായ ആ കാളവണ്ടിക്കാരനെയോ കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഒന്നര ദിവസം ഞങ്ങൾ ആ കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ നടത്തി. യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ പൂർണ്ണമായും തിരച്ചിൽ അവസാനിപ്പിച്ച് അവർ പോയിക്കൊണ്ടിരുന്ന ഊട്ടി ദിശയിലേക്ക് അവരെ കൊണ്ടാക്കുകയും ചെയ്തു. ഒരു കാര്യം പറയുവാൻ മറന്നുപോയി. ഞാൻ ഇന്നലെ ഒറ്റയ്ക്കാണ് മറ്റേ ഗ്രാമത്തിൽ നിന്നും ഇവർ പോകുന്ന പാതയിലേക്ക് കാളവണ്ടി ഓടിച്ചുകൊണ്ട് പോയത്. ഡ്രൈവർ കാളവണ്ടി ഉപേക്ഷിച്ച് ജീവൻ കയ്യിലൊതുക്കിക്കൊണ്ട് അവിടെ നിന്നും ഓടിക്കളഞ്ഞിരുന്നു. ഞാൻ കാളവണ്ടി നയിച്ചുകൊണ്ട് സീഗൂരിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നിന്നും രണ്ട് കാളവണ്ടിയും കാളകളെയും കിട്ടുമോ എന്നറിയുവാൻ വേണ്ടിയായിരുന്നു ഞാൻ ചെന്നത്. എന്നാൽ അവിടെയും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. വീണ്ടും അവിടെ നിന്നും ഞങ്ങൾ കാളവണ്ടി നയിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു പുഴയുടെ അരികിലേക്കെത്തി, മോയാർ നദിയുടെ അരികിലേക്ക്. അപ്പോൾ സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് രണ്ടു മണിയായിരുന്നു. ഞാൻ പതിയെ കാളവണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും പുറത്തേക്കിറങ്ങിയ ഞാൻ പതിയെ ആ പുഴയുടെ അരികെ ചേർന്ന് നടന്നു. അവിടെ നിന്നും കുറച്ച് വെള്ളം കുടിക്കുവാനും മുഖം കഴുകുവാനും ആഗ്രഹിച്ചു. എൻ്റെ കൂടെ എനിക്കൊപ്പം ഒരു സേവകനും ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇതിനുവേണ്ടി ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അതിനുവേണ്ടി അയാളെയും അനുവദിച്ചു. അയാൾ പോയിട്ട് കുറച്ച് സമയം മാത്രമേ ആയുള്ളൂ. അയാൾ എനിക്കരികിലേക്ക് തിടുക്കത്തിൽ ഓടിയെത്തി. എന്നിട്ട് അയാൾ പറഞ്ഞു, ആ പുഴയിൽ അയാൾ ആ കടുവയെ കണ്ടുവെന്നും അവൻ്റെ ദേഹം മുഴുവൻ വെള്ളത്തിലാണെന്നും അവനിപ്പോൾ നീന്തി അടുക്കുകയാണെന്നും പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞാൻ കാളയുടെ കയറുകൾ അവനെ ഏൽപ്പിച്ചു. എൻ്റെ റൈഫിൽ എടുത്തുകൊണ്ട് ഞാൻ ആ കൽപ്പടവിൻ്റെ അരികിലേക്ക് പോയി. ഞാൻ അവിടെ നിന്നും പതുക്കെ ഉയർന്നു നോക്കി. ആ കടുവ ഞങ്ങളെ കാണുവാൻ യാതൊരു വഴിയുമില്ലായിരുന്നു. കാരണം ഇപ്പോൾ ആ കടുവ നോക്കുന്നത് ഞങ്ങൾക്കെതിർ ദിശയിലേക്കാണ്. വെള്ളത്തിൻ്റെ ശബ്ദത്തിൽ ഞങ്ങളുടെ കാളവണ്ടി ചക്രത്തിൻ്റെ ശബ്ദവും അവൻ കേൾക്കുവാൻ യാതൊരു വഴിയുമില്ല. ഞാൻ പതിയെ എൻ്റെ റൈഫിൽ ഉയർത്തി ആ കടുവയ്ക്ക് നേരെ ചൂണ്ടി നിറയൊഴിച്ചു. കൃത്യമായി എൻ്റെ തിര ആ കടുവയുടെ തലയിലേക്ക് തുളച്ചു കയറിയെന്ന് ഉറപ്പാണ്. അവൻ്റെ പാതി ശരീരം ഇപ്പോൾ കരയിലും പാതി വെള്ളത്തിലുമാണ്. അനക്കം പൂർണ്ണമായും നഷ്ടമായിരിക്കുന്നു. വീണ്ടും കുറച്ചു സമയം കൂടി ഞങ്ങൾ അവിടെ കാത്തിരുന്നു. പൂർണ്ണമായും അവൻ്റെ ചലനം അവസാനിച്ച ശേഷം ഞങ്ങൾ കാളകളെ അടുത്തുണ്ടായിരുന്ന ഒരു മരത്തിലേക്ക് കെട്ടി പതിയെ ആ കടുവയുടെ അരികിലേക്ക് നടന്നു ചെന്നു. ആ കടുവയുടെ ശരീരം പൂർണ്ണമായും പരിശോധിച്ചു. ഞാൻ ഇതുവരെ കൊന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു കടുവ തന്നെയായിരുന്നു അത്. അവൻ്റെ കഴുത്തിൽ ഒരടയാളമുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത് പ്രകാരം മനുഷ്യനെ ഭക്ഷിക്കുന്ന കടുവകൾക്കുണ്ടാകുന്ന ഒരുതരം രോഗമാണത്. എന്നാൽ ഞാൻ അതിൽ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹായിയും ഞാനും കൂടി ആ വലിയ കടുവയുടെ ശരീരം വെള്ളത്തിൽ നിന്നും വലിച്ച് കരയിലേക്ക് പൂർണ്ണമായും അടുപ്പിക്കുവാൻ വളരെ പ്രയാസപ്പെട്ടു.
അതിനുശേഷം എന്നെ അവിടെ ഇരുത്തി എൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ വന്ന സഹായി സിഗൂരിലേക്ക് പോയി. അവിടെ നിന്നും ആളുകളെയും കൂട്ടി അവിടേക്കെത്തി. അവിടേക്കെത്തിയ ആളുകൾ ഉറക്കെ പ്രഖ്യാപിച്ചു, അവരുടെ ഗ്രാമത്തിലേക്ക് കയറി അവിടുത്തെ ആളുകളെ ഭയപ്പെടുത്തി കൊന്നുകൊണ്ടിരുന്ന നരഭോജിയായ കടുവ ഇവൻ തന്നെയാണെന്ന്. അങ്ങനെ അവിടുത്തെ ആളുകളെ ഞാൻ ഈ നരഭോജിയുടെ ശരീരം സിഗൂരിലേക്ക് കൊണ്ടുപോകുവാൻ അനുവദിച്ചു. അവിടേക്കെത്തി അവിടെ ഉണ്ടായിരുന്ന ഒരു പൂജാരിയുടെ സഹായത്തോടെ പല കർമ്മങ്ങളും ചെയ്ത് ആ കടുവയുടെ ശരീരത്തിൽ നിന്നും ആ തൊലി പതിയെ വേർപെടുത്തിയെടുത്തു. അതിനു മുന്നേ ആ കടുവയുടെ നീളം ഞങ്ങൾ അളന്നിരുന്നു. വാൽ തൊട്ട് തല വരെ ഏകദേശം പത്തടി രണ്ട് ഇഞ്ചോടിനടുത്ത് നീളമുണ്ടായിരുന്നു. പിന്നെ ഏറെ വൈകാതെ തന്നെ കോയമ്പത്തൂരിലെ കളക്ടർക്ക് കടുവയെ വെടിവെച്ചതിൻ്റെ സാഹചര്യം വ്യക്തമാക്കിക്കൊണ്ട് ഒരു കത്തും ഞാൻ അയച്ചു. ഏകദേശം രണ്ട് മാസങ്ങൾ കഴിഞ്ഞ് ആ കത്തിനുള്ള മറുപടി എന്നെ തേടിയെത്തി. ആ കടുവയെ വെടിവെച്ചു കൊന്നതിൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും അതുപോലെ സർക്കാർ പ്രഖ്യാപിച്ച പ്രതിഫലമായ ഇരുന്നൂറ് രൂപയുമായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.